ഹലോ കൂട്ടുകാരെ. എല്ലാവരും വരൂ. ആരാ എവിടേക്കാ? എല്ലാവരും വാ, നമുക്കൊന്ന് സംസാരിക്കാം. കൂട്ടുകാരെ വരൂ വരൂ. ആരും വരുന്നില്ലല്ലോ, എല്ലാരും വരൂ. എല്ലാവരും എവിടെയാ? വായോ. എല്ലാവരും വായോ. ഹായ്, രണ്ടാൾക്കാരുണ്ടല്ലോ. ആരാണ്? ഒരു ഹായ് അയക്കൂ. ഹായ്, ആ ഹായ് ഹായ്. ലൈക്ക് ചെയ്യൂ എല്ലാവരും ഒന്ന്.
21 പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യ്. ഹലോ, ഹായ്, ഹലോ, ഒന്ന് ലൈക്ക് ചെയ്യൂ എല്ലാവരും. വേഗം വേഗം നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ഹായ്, എല്ലാവർക്കും ഒരു ഹായ് തരുന്നുണ്ട് ഞാൻ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ഒരു ലൈക്ക് ആയിട്ടുള്ളൂ. 21 പേരുണ്ട് നമ്മുടെ ലൈവിൽ. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ്, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. വേഗം വേഗം ആവട്ടെ. 10 പേരുണ്ടല്ലോ. എല്ലാവരൊക്കെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കും. എല്ലാവരും ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വർത്താനം? ആർക്കെങ്കിലും ബ്ലൂ വേണോ? അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കണം എന്നുണ്ടെങ്കിൽ കൂട്ടാക്കിക്കോ. ബ്ലൂ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ബ്ലൂ തരാം. 6 പേരുണ്ടല്ലോ. ഒന്ന് എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ഒരു ലൈക്ക് ആയിട്ടുള്ളൂ. വേഗം വേഗം. എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ എല്ലാവരും? ആരും എന്തൊന്നും മിണ്ടുന്നില്ലല്ലോ. ഒരു ലൈക്ക് തരുമോ? ബ്ലൂ വേണോ ആർക്കെങ്കിലും? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ആളുണ്ടല്ലോ, ആരാണത്? എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് അയക്കൂ. 4 പേരുണ്ട് നമ്മുടെ ലൈവിൽ. ആരൊക്കെയാണ്? ഒരു ഹായ് വിടൂ. എല്ലാവരും ഭക്ഷണം ഫുഡൊക്കെ കഴിച്ചോ? വേറെ എന്തൊക്കെയാ? എല്ലാവരും ഉണ്ടോ നമ്മുടെ ലൈവിൽ? ഒരു ഹായ് വിടൂ, അല്ലെങ്കിൽ ഒരു ഹലോ വിടൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? 38 പേരുണ്ടല്ലോ നമ്മുടെ ലൈവില്. ഒരു ഹായ് വിടുവോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും?
38 പേരുണ്ട് നമ്മുടെ ലൈവിൽ. എല്ലാവരും ഡബിൾ ടാപ്പ്. എന്തൊക്കെയാ എല്ലാവരും ചെയ്യുന്നത്? ഹായ് ഇവിടെ, അല്ലെങ്കിൽ സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യട്ടോ. എല്ലാവരും എന്തൊക്കെ ചെയ്യുന്നത്? നമ്മുടെ ലൈവിൽ 4 പേരുണ്ട്. എല്ലാവരും ഒന്ന് ഞാൻ എൻ്റെ വീഡിയോ, ലേറ്റസ്റ്റ് വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ ഞാൻ തിരിച്ചു വരും കേട്ടോ. കൂട്ട് വേണ്ടവരൊക്കെ ഒന്ന് വേഗം വായോ, ഞാൻ കൂട്ട് തരാം. നമ്മുടെ ചാനൽ 6 പേരുണ്ട്, സോറി, ലൈവിൽ. പിന്നെ കൂട്ട് വേണ്ടവരൊന്ന് ചോദിക്കാൻ, ഞാൻ തരാം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ കേട്ടോ, ഡബിൾ ടാപ്പ്. പുതുതായി വന്നവരൊക്കെ ഒന്ന് ഹായ് വിടുക. എന്താണ് എല്ലാവരും ചെയ്യുന്നത്? എല്ലാവരും വേഗം വാ, ഞാൻ 8 മണിക്ക് പോകും. Come here. എല്ലാവരും സ്ക്രീനിടാ. കൂട്ടുകാർ ചോദിച്ചോട്ടോ, ചോദിച്ചോളൂ, ഞാൻ തരാം. പ്രിൻസസ് പ്രിൻസി പോയോ? എല്ലാവരും എന്താണ് ചെയ്യുന്നത്? ആരാണ് ഒരാൾ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവർക്കും എന്താണ്, സുഖല്ലേ?
നിങ്ങളൊന്ന് ഹായ് അയക്കുമോ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കാം, ഞാൻ മറുപടി ഉത്തരമൊക്കെ പറയാം കേട്ടോ. നമുക്കൊരു ഗെയിം കളിക്കാം. ഒരാളുണ്ട് നമ്മുടെ ലൈവിൽ, അതാരാണ് ഒന്ന് പറയൂ? ഒന്ന് പേര് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഹായ് വിടൂ. ആർക്കെങ്കിലും ബ്ലൂ വേണോ? ഞാൻ ബ്ലൂ തരാം. കൂട്ടാക്കിക്കോളൂ കേട്ടോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ബ്ലൂ തരാം. എല്ലാവരും വരൂ. നമ്മുടെ ചാനൽ, നമ്മുടെ ലൈവിൽ ഒരാളുണ്ട്. ആരാണ് ആ ഒരാൾ? ഒരു ഹായ് വിടുമോ? ആരാന്നറിയാൻ വേണ്ടിയിട്ടാ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ കൂട്ട് വേണ്ടവർ ചോദിച്ചോളൂ, ഞാൻ കൂട്ട് തരാം. ബ്ലൂ വേണോ നിങ്ങൾക്ക്? നമ്മുടെ ലൈവിൽ 3 ആൾക്കാരുണ്ട്. ഡബിൾ ടാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഹായ് വിടുക. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖല്ലേ? ഹായ്. ആ ഹായ്. ഫുഡൊക്കെ കഴിച്ചോ ചിക്കു? ഫുഡ് കഴിച്ചോ നിങ്ങളെല്ലാവരും? എല്ലാവരും വേഗം വരൂ, ഞാൻ 8 മണിക്ക് പോകും, അല്ലെങ്കിൽ ഒരു 8:15 ആകുമ്പോൾ. വേഗം വരൂ. രണ്ടാൾക്കാരുണ്ട് കേട്ടോ നമ്മുടെ ലൈവിൽ. ആ രണ്ടാൾക്കാരാരാണ്? ഒരു ഹായ് വിടും. പിന്നെ ബ്ലൂ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, ഞാൻ ബ്ലൂ തരാം. ചിക്കു ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? ഒരു ഹായ് വിടുമോ? നമ്മുടെ ലൈവിൽ 4 ആൾക്കാരുണ്ട്. ഒരു ഹായ് വിടുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മെസ്സേജ് അയക്കൂ. ഡബിൾ ടാപ്പ് ചെയ്യുമോ കേട്ടോ. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. നമ്മുടെ ലൈവിൽ 2 പേരുണ്ട്. ആരാണ് ആ 2 പേര്? ഒരാളെൻ്റെ ബാക്കിൽ ഇരുന്നിട്ട് വണ്ടി ഓടിക്കുക, എൻ്റെ അനിയൻ. കണ്ടാക്കിയിട്ടില്ലേ നിങ്ങൾ? ഒരാളുണ്ടല്ലോ, ഒന്ന് വേഗം വരൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ്. ഫുഡൊക്കെ കഴിച്ചോ നിങ്ങളെല്ലാവരും?
ഞാൻ പോവാണ് കേട്ടോ, 8 മണി ആവാറായി.
വാ.
രണ്ട് പേരുണ്ട്. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യോ. നിങ്ങൾ മെസ്സേജ് അയച്ചില്ലെങ്കിൽ ഞാൻ പോവാണ് കേട്ടോ. മെസ്സേജ് അയച്ചാൽ ഞാൻ അവിടെ നിൽക്കാം. ആർക്കെങ്കിലും ബ്ലൂ വേണോ?